90 ദിവസം മാത്രം പ്രായമുള്ള എൻ്റെ ബേബിക്യൂനെ കാണിച്ച് എന്തിനാന്ന് പറയട്ടെ, ജാനിക്കുട്ടിയുടെ ഹെയർ നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് ഇത്ര നല്ല രീതിയിൽ വളർന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേർക്കങ്ങ് വിശ്വാസമാവുന്നില്ല എന്ന്. ജാനിക്കുട്ടിക്ക് ജനിച്ചപ്പോൾ തൊട്ടേ ഭയങ്കര ഹെയർ ആയിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. ജാനിക്കുട്ടി ജനിച്ചപ്പോൾ ജാനിക്കുട്ടിക്ക് തീരെ ഹെയർ ഉണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുളിപ്പിക്കാണ്ടൊക്കെ സ്റ്റാർട്ടാക്കിയപ്പോൾ തൊട്ട് ഞാൻ നമ്മുടെ Jani's hair care oil use ചെയ്തിട്ടാണ് കേട്ടോ, നല്ല രീതിയിൽ തന്നെ ഓയിൽ യൂസ് ചെയ്യായിരുന്നു. അങ്ങനെയാണ് ദേ ഇപ്പോൾ കാണുന്ന ഈ ബ്യൂട്ടിഫുൾ ഹെയർ ജാനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പാക്കിംഗ് ആണ്. ഒത്തിരി ആൾക്കാർ എന്നോട് ഈ അത്ഭുതത്തോടെ ഇങ്ങനെ ചോദിക്കത്തില്ല, അങ്ങനെ ചോദിക്കാറുള്ള കാര്യം, നിങ്ങൾ എത്ര മണിക്കൂർ എടുത്ത് മക്കളെ ഇതൊന്ന് പാക്ക് ചെയ്യാനായിട്ട് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ല കേട്ടോ എത്ര നേരം എടുത്തു എന്ന്. അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഓയിൽ ഉണ്ടാക്കുന്നതിലും കുറച്ചും കൂടെ പണിയായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ പാക്കിംഗ് എന്നുള്ളത്. അത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നൊരു വിശ്വാസമാണ് കേട്ടോ. അതായത് എനിക്ക് പണ്ടൊക്കെ ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. അതായത് ഈ അച്ചാറൊക്കെ ഞാനിങ്ങനെ ഓൺലൈനിൽ നിന്ന് ഓരോ ചേച്ചിമാരുടെയൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ ആ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് ആ ബോട്ടിലൊന്നും പിടിക്കാൻ കൂടി പറ്റത്തില്ല കേട്ടോ. കാര്യം അമ്മാതിരി എണ്ണയൊക്കെ ലീക്കായി ഇറങ്ങി എന്തോ ഒരു സ്മെല്ലൊക്കെ. കൂടുതലും ഞാൻ മീനച്ചാറോ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ ഓർഡർ ചെയ്യുക. അപ്പം ഒരു വല്ലാത്ത മണവും ആകും, നമുക്ക് ഉപയോഗിക്കാനേ തോന്നില്ല. നമുക്ക് ആദ്യത്തെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ആ ഒരു കിളി പോവും. പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്തോട് നമുക്ക് നോക്കാൻ കൂടി തോന്നില്ലേ. അപ്പം അങ്ങനെ ഒരിക്കലും നമ്മുടെ ഓയിലിൽ തോന്നാൻ പാടില്ല. നമ്മൾ നല്ല കൊടുക്കുമ്പോൾ അവർ നമുക്ക് പൈസ തന്നിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് അവർക്ക് എന്തായാലും നല്ല സൂപ്പറായിട്ട് തന്നെ അവരുടെ കയ്യിൽ കിട്ടണം എന്നുള്ളത് എൻ്റെയും വിച്ചുവിൻ്റെയും ഏറ്റവും വലിയൊരു നിർബന്ധമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ അത് വിച്ചുവിനെ വേണം കേട്ടോ പറയാനായിട്ട്. വിച്ചു എപ്പോഴും പറയാമോ, ചെയ്യുന്ന കാര്യം നല്ല നീറ്റായിട്ട് ചെയ്യുക, കസ്റ്റമർക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല അയ്യോ ഇവരുടെ ഇത് മേടിച്ചു പോയല്ലോ അങ്ങനെ തോന്നാൻ പാടില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പൊതിഞ്ഞു കൊടുക്കുക. ചിലപ്പോൾ ധൃതിയൊക്കെ വരുമ്പോൾ സ്പീഡൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പൊതിഞ്ഞു വിടുവേ. അപ്പോൾ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിന്നാൽ വിച്ചു അത് എന്നെ കൊണ്ട് അഴിപ്പിച്ച് പൊതിപ്പിക്കുക ഗൈസ്. കാര്യം അങ്ങനെ വേണ്ട, ചെയ്യുന്ന പണി നീറ്റായിട്ട് ചെയ്യാൻ പറയും. അപ്പോൾ ഞാനും വിച്ചുവൊക്കെ ശരിക്കും ഇന്ന് നല്ല മടുത്ത് ഞങ്ങളുടെ അടപ്പ് തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇത് 2024 അവസാനം നമ്മുടെ ഇയർ എൻഡിങ് സെയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസാന ദിവസത്തെ ബോട്ടിലുകളാണ്. ഒരു സെക്ഷൻ ഞങ്ങൾ വിട്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ഇതിപ്പോൾ വൈകിട്ടത്തെ സെക്ഷൻ ഞങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മടുത്തു എന്ന് പറഞ്ഞാൽ അത്രത്തോളം നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് ദൈവത്തിനോട് നന്ദി പറയുന്ന കേട്ടോ. കാര്യം നമ്മൾ വർക്കിലൊക്കെ ബിസി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ലൊരു കാര്യമല്ലേ. അപ്പം ഞാൻ ഇന്നത്തെ പാക്കിങ് എടുത്ത് കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വിദേശ രാജ്യങ്ങളിലോട്ടും ഒക്കെ നമ്മുടെ ഓയിൽ പോകുന്നതാണ്. എല്ലാ വിദേശ രാജ്യത്തും നമ്മുടെ ഓയിൽ ഇപ്പോൾ പോയിട്ടുണ്ട്. ആരും തന്നെ ഇന്ന് വരെ ലീക്കായി പൊട്ടിപ്പോയി ബോട്ടിൽ നിറച്ച് ഓയിലായി അങ്ങനൊന്നും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ലേ. വിദേശ രാജ്യത്തോട്ടൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടെ എക്സ്ട്രാ പാക്ക് ചെയ്തിട്ടേ വിടുകയുള്ളൂ കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഒരു തരത്തിലും അത് അഥവാ ലീക്കായാൽ പോലും വെളിയിലെ ഓയിൽ ചാടത്തില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ പാക്ക് ചെയ്തുള്ളൂ. ഇന്ന് വരെ ദൈവം സഹായിച്ച് ലീക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഞാനതങ്ങ് എടുത്ത് പറഞ്ഞതാണേ. അപ്പോൾ തകൃതിയായിട്ട് തന്നെ ഇന്നിവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛനുള്ളപ്പോൾ അച്ഛൻ ഞങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അച്ഛൻ നന്നായിട്ട് പാക്ക് ചെയ്യാണ്ടൊക്കെ സഹായിക്കും. അപ്പം നമ്മുടെ ഓയിൽ വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് നമ്മുടെ നമ്പർ ആഡ് ചെയ്തേക്കാം. വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. മെസ്സേജ് ഞാൻ റിപ്ലൈ തരാവേ. കാര്യം ഞങ്ങൾക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്നും നാളെയായിട്ട്. അതുപോലെ തന്നെ നമുക്ക് എയർപോർട്ടിൽ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇന്ന് കുറച്ച് ബിസിയാണ്. അപ്പോൾ കാണുന്ന അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ഒക്കെ തന്നോളാം കേട്ടോ. ന്യൂ ബോൺ ബേബിയോടുള്ള എല്ലാവർക്കും നമ്മുടെ ഓയിൽ യൂസ് ചെയ്യാൻ പറ്റും. ബോയ്സിനും ഗേൾസിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. Bye bye, see you.